ഇന്ന് നമുക്കൊരു മുട്ടയപ്പം ഉണ്ടാക്കാം കേട്ടോ, രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് വേണ്ടിയിട്ട്. അപ്പോൾ അതിനകത്തേക്ക് ഒരു ഗ്ലാസ് മൈദപ്പൊടി എടുത്തിട്ടുണ്ട്, ഒരു നുള്ളു ഉപ്പ് ഇട്ടിട്ടുണ്ട് അതിനകത്തേക്ക്. ഇനി രണ്ട് മൂന്ന് സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടെ. മധുരം വേണ്ടവർക്ക് മാത്രം ഇട്ടാൽ മതി കേട്ടോ, അല്ലാത്തവർക്ക് ഇടണ്ട. പഞ്ചസാര, പിന്നെ ഒരു മുട്ട, ഒരു മുട്ട ഇവിടെ പൊട്ടിച്ച് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിതിനകത്തേക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. വെള്ളം ആവശ്യത്തിന് ആവശ്യത്തിന് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമുക്കിങ്ങനെ ഇളക്കി കൊടുക്കാം. വെള്ളം പോരാ, കട്ടയില്ലാതെ അട ഇതാക്കി എടുക്കണേ. ഇത് കുറച്ചുകൂടി വെള്ളം വേണം. ആ ഇനി നമുക്കിത് മാറ്റി വെക്കാം കേട്ടോ. ഇനി ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പം ചുട്ട് തുടങ്ങാവേ. തീയൊന്ന് ശരിയാക്കട്ടെ. ഇപ്പം അപ്പം ചുട്ട് തുടങ്ങാണേ. നമുക്കിതിനകത്ത് ഓരോ തവി മാവ് വീതം വെച്ചിട്ട് ഇത് പരത്തണ്ട കേട്ടോ. പരത്തണ്ടെന്ന് വെച്ചാൽ അങ്ങനെ പരത്തണ്ടെന്നല്ല, ഒന്ന് ഒന്നിങ്ങനെ ചുറ്റിച്ചു കൊടുക്കാം. എന്നിട്ട് ഇതിനെ ഓട്ട ഇങ്ങനെ ഓട്ട ഓട്ട വരില്ലേ, ആ സമയത്ത് നമുക്കിത് അടച്ചു വെക്കാം, മറിച്ചിടണ്ട. ഇത് സ്വല്പം നെയ്യോ എണ്ണയോ എന്തെങ്കിലും ഒഴിച്ചു കൊടുക്കണേ. കാണാമല്ലോ അല്ലേ ഇതിനകത്ത് ഇങ്ങനെ ഓട്ടകൾ വരുന്നത്. തീ ശരിയല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത്.
നമുക്ക് മൂടി കൊടുക്കാം കേട്ടോ. തീ കൂട്ടി വെച്ചാൽ കരിഞ്ഞു പോകും, അതാണൊരു പ്രശ്നമുള്ളത്. തീ കൂട്ടി വെച്ചിട്ടുണ്ടെങ്കിൽ നല്ല ഭംഗിയിൽ വരുള്ളത്. പക്ഷെ ഇതിപ്പോൾ നമുക്ക് ധൈര്യത്തിൽ വെക്കാൻ പറ്റില്ല. പിന്നെ ഇത് മറിച്ചിടണം. കണ്ടാ കരിഞ്ഞു പോയി, കണ്ടാ കരിഞ്ഞു പോയത്. ഇതാണ് തീ കൂടിയാലുമുള്ള പ്രശ്നം. നമ്മൾ എന്ത് കുറച്ചാണ് ഞാൻ തീ ഇട്ടിരുന്നത്. അപ്പം അതങ്ങനെ തന്നെ ഇരിക്കട്ടെ. അടച്ച് വെച്ച് കൊടുക്കാം. ഇതും കൂടി കാണിക്കുള്ളൂ കേട്ടോ. ഞാൻ എന്തായാലും ഇപ്പം ഇത് മറിച്ചിടാൻ പോകണമെന്ന് വെച്ചാൽ പെട്ടെന്ന് കണ്ടാ കരിയണ്, അപ്പം ശരിയാവില്ല. നമുക്ക് മറിച്ചിട്ട് തന്നെ ഉണ്ടാക്കാം. അപ്പം മുഴുവൻ ചുട്ട് കഴിഞ്ഞ് ഞാൻ ഇതിൻ്റെ ഈ വീഡിയോ ഞാൻ കാണിക്കുന്നുണ്ട് കേട്ടോ. ഇത് കണ്ടിട്ട് ചെയ്ത് നോക്കേ.